അസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ. ഒരു ദിവസം നൂറ് പ്രാവശ്യം ഞാൻ അല്ലാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്നു എന്ന് ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു ദിവസം നൂറ് പ്രാവശ്യം ഞാൻ, ഒരുപാട് തിരക്കുണ്ട്, പള്ളി പ്രസിഡന്റാണ്, പ്രഭാഷകനാണ്, സമയമില്ല, അതുകൊണ്ട് ഇന്ന് ദിക്ർ ചൊല്ലിയില്ല. ഒരു ദിവസം നൂറ് പ്രാവശ്യം ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു എന്ന് കാരുണ്യത്തിന്റെ തിരുദൂതർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ചൊല്ലാൻ നേരം കിട്ടുന്നുണ്ടോ? നമ്മൾ ചൊല്ലും, നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കാനൊക്കെ പടച്ചോനറിയാം, ഒക്കെ അറിയാം. എന്ന് ഞാൻ ഉച്ചയ്ക്ക് കണ്ടന്തറയിലെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിൽ ദുആ ചെയ്യാൻ പോകുമ്പോൾ ഒരു റൂമിനകത്ത് ഉമ്മയും വാപ്പയും സുഖമില്ലാതെ അപ്പുറം ഇപ്പുറം കിടക്കാണ്. ഓരോ ശ്വാസത്തിലും അള്ളാന്ന് വിളിക്കും. വേദന, കാലിന്റെ വേദന, ശാരീരികമായ പ്രയാസങ്ങൾ, നോക്കാൻ മക്കളും കുടുംബക്കാരും ഒക്കെ ഉണ്ടെങ്കിലും അവർക്ക് പിന്നെ ഒരു സമാധാനമുണ്ട്. ഒരു കട്ടിലിൽ ഉമ്മ, ഒരു കട്ടിലിൽ വാപ്പ. അവർക്ക് പരസ്പരം നോക്കി അവരുടെ ജീവിതകാലത്തിന്റെ ഗതകാല യാത്രകളെ ഓർക്കാനും സ്മരിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം അല്ലാഹു കൊടുത്തിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോയവർ, ആരും നോക്കാനില്ലാത്തവർ, അവരുടെ നൊമ്പരങ്ങൾ എത്രയാണ്. അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഇന്ന് ആരോഗ്യമുള്ള സമയത്ത്, സൗഭാഗ്യമുള്ള സമയത്ത് ഓർക്കാൻ നേരമില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഓർമ്മിപ്പിക്കാൻ പടച്ചവന് കഴിയും. നിങ്ങളെ കൊണ്ട് ഓർമ്മിപ്പിക്കാൻ പടച്ചവന് കഴിയും. അൽ-ഇഹ്സാൻ യൂത്ത് മൂവ്മെന്റ് ഡയാലിസിസ് സെന്ററിലേക്ക് കടന്നു പോകുന്ന ഡയാലിസിസ് പേഷ്യന്റ് അത് കഴിഞ്ഞിറങ്ങുന്നത് വരെയും അള്ളാഹുവിനെ ഓർക്കും, ഓർത്തേ പറ്റൂ. ഡയാലിസിസ് ചെയ്യുന്നവർ കൂടുതലും മരിക്കുന്നത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. ഡയാലിസിസ് പേഷ്യന്റ് കൂടുതലും മരിക്കുന്നത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. വളരെ അപൂർവം ആളുകളാണ് അല്ലാതെ പുറത്ത് മരിക്കുന്നത്. എനിക്ക് എനിക്ക് കത്തയച്ചിട്ടുണ്ട് അൽ ജവാബ് എന്ന് പറയുന്ന ചാനലിന്റെ പ്രോഗ്രാമിൽ ഭർത്താവ് മരിക്കാൻ വേണ്ടി ദുആ ചെയ്യാമോ എന്ന്. അതിന്റെ വിശദീകരണം എന്തായാലും ഞാൻ തിരിച്ചു ചോദിക്കുമെന്നറിയാവുന്നതുകൊണ്ട് അതിന്റെ ഫുൾ വിശദീകരണം എഴുതാണ്. ആരുമില്ല ഉസ്താദേ, ആരുമില്ല, ഉമ്മ ഉപ്പ അവരൊന്നും നോക്കാനില്ല. ഞങ്ങള് പ്രേമവിവാഹമായിരുന്നു. ഭർത്താവിന് ഈ രോഗം വന്നിട്ട് എഴുന്നൂറിലധികം ഡയാലിസ് കഴിഞ്ഞ് അതിന് മുഴുവനും കൊണ്ടുപോയത് ഞാൻ ഒറ്റക്കാണ്. എഴുന്നൂറ് ഡയാലിസിന് ഒറ്റയ്ക്ക് കൊണ്ടുപോയി. ഇപ്പോൾ എന്നെ കൊണ്ട് കഴിയണില്ല ഉസ്താദേ. ഓരോ ഡയാലിസിന് കയറുമ്പോഴും തിരിച്ച് അവിടുത്തെ സ്റ്റാഫുകൾ ഇറങ്ങി വന്നിട്ട് ഞങ്ങളുടെ ഭർത്താവ് മരിച്ചു എന്ന് പറയാൻ ഞാൻ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ദുആ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഉസ്താദിനോട് ചോദിക്കാം, തെറ്റായി പോകുമെന്നറിയാം. അതിൻ്റെ കാരണം അവരുടെ ഡോക്ടർ സർട്ടിഫിക്കറ്റ്, അവരുടെ ഗുളികയുടെ ലിസ്റ്റൊക്കെ എഴുതി അയച്ചിരിക്കുകയാണ് അതിൽ. കാരണം അദ്ദേഹത്തെക്കാളും വലിയ രോഗിയായി പോയി പ്രിയപ്പെട്ട ഭാര്യ. സ്വന്തമായി തന്റെ ഭർത്താവിനെ നോക്കാൻ ഇനി കഴിയാത്ത വിധം രോഗം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയി.
ആലോചിച്ച് നോക്ക്, അവരുടെ ഉള്ളിൽ നിറച്ച അള്ളാഹുവാണ്, അയാളുടെ ഉള്ളിൽ നിറച്ച അള്ളാഹുവാണ്. ആരോഗ്യമുള്ളപ്പോ നമുക്കത് തോന്നൂല ചെറുപ്പക്കാരാ. ചുണ്ടിന്റെ ചുമപ്പ് പോരെന്ന് പറഞ്ഞ് നിലക്കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നൃത്തം ചെയ്യുന്ന കാലഘട്ടത്തിൽ പെരിങ്ങാലയിലെ പൊന്നുമോക്ക് അള്ളാഹെ ഓർക്കാൻ നേരമുണ്ടാവൂല മോളേ. കാമുകൻ വിളിക്കാത്ത സങ്കടം കൊണ്ട് നെറ്റി നിലത്തിടിച്ചിട്ട് പൊട്ടിക്കരയുന്ന പെണ്ണിന് അള്ളാഹുവിനെ ഓർക്കാനോ അവൻ തന്ന നിഅമത്തിനെ ഓർക്കാനോ നേരമുണ്ടാവൂല. മറ്റുള്ളവന്റെ പണം തട്ടിയെടുത്തിട്ട് ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്താൻ വേണ്ടിയിട്ട് നാവ് നീട്ടി അലയുന്ന കശാപ്പ് ശാലയുടെ നായെ പോലെ നോട്ടുകെട്ടിന്റെ മണത്തിന്റെ പിന്നാലെ പരക്കം പായുന്ന മനുഷ്യർക്ക് അള്ളാഹു തന്ന നിഅമത്തുകളെ ഓർക്കാൻ നേരമുണ്ടാവൂല. എന്റെ പ്രിയപ്പെട്ടവരെ, പൊന്നുമോളെ കല്യാണത്തിന്റെ പേര് പറഞ്ഞ് എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കെട്ടുകഥ നിങ്ങൾ അഴിച്ചുവിട്ടാലും പള്ളിക്കാർ ചോദിക്കുമ്പോ, മദ്രസക്ക് ചോദിക്കുമ്പോ, യത്തീംഖാനക്ക് ചോദിക്കുമ്പോ, വിധവക്ക് ചോദിക്കുമ്പോ, പാവപ്പെട്ടവന്റെ വീട് വെക്കാൻ ചോദിക്കുമ്പോ, ഡയാലിസിന് വേണ്ടി ചോദിക്കുമ്പോ, റേഡിയേഷന് വേണ്ടി ചോദിക്കുമ്പോ, ചികിത്സക്ക് വേണ്ടി ചോദിക്കുമ്പോ, സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ചീട്ടിറക്കിയിട്ട് തലകുനിച്ച് നടന്നു പോകുന്ന എത്രയോ മനുഷ്യരാണ് പൊന്നുമോളെ കല്യാണത്തിന് ചെമ്പകണക്കിന് ബിരിയാണി കുടിച്ചു മൂടുന്നത്. കുടുംബത്തിന്റെ പേരും പെരുവയും കാണിക്കാൻ വേണ്ടി സമ്പത്തിന്റെ നൃത്തം ചവിട്ടുന്നത്. പൊന്നുമോനെ, ഗസയിലെ പാവപ്പെട്ട മക്കള് കൊണ്ടുകൊടുത്ത് വിളമ്പി തീർന്ന പാത്രത്തിന്റെ അടിയിൽ വറ്റിയിരിക്കുന്ന ചോറുണ്ടോ എന്നറിയാൻ കുഞ്ഞു കൈ കൊണ്ട് കറക്കി നോക്കിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒട്ടിയ വയറുമായി നെടുവീർപ്പോടെ നടന്നു പോകുമ്പോ അവരെ ഓർക്കാൻ നേരമില്ലാത്ത മുസ്ലിം ഉമ്മത്തിന്റെ സമ്പന്ന വർഗത്തിന്റെ നെഞ്ചകത്തേക്ക് ഈ വാക്കുകളൊന്ന് ചേർത്ത് വെക്കണേ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. അമിതമായി ആഹ്ലാദിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. അമിതാഹ്ലാദം പടച്ചവന് പണ്ടേ ഇഷ്ടമല്ല. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗാ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹു ലതനൂഉ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ. സൂറത്തുൽ ഖസസ് അങ്ങനെ വിശദീകരിച്ചു പറയുന്നുണ്ട് ഖാറൂനിനെ കുറിച്ച്. അമിതമായി ആഹ്ലാദിക്കുന്നവരെ പടച്ചവന് ഇഷ്ടമല്ല, ഒന്നിലും ഇഷ്ടമല്ല അങ്ങനെ ആഹ്ലാദിക്കുന്നവരെ. നമ്മൾ പെട്ടെന്ന് മറക്കൂല, നിസാര സമയം കൊണ്ട് നമ്മളൊക്കെ മറക്കും. മനുഷ്യനങ്ങനെയാണ്. കാരുണ്യവാനായ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നന്ദിയുള്ളവരാകണം സഹോദരങ്ങളെ നമ്മൾ. മുത്തായ ഹബീബ് പറയാണ്, ജനങ്ങളെ കുറിച്ച് പറയാൻ, ബിസിനസ്, നേതാവ്, മേഡം, ബോസ്, അവരെ കുറിച്ചൊക്കെ പറയാൻ നമുക്ക് എന്തോ ഒരു ആവേശമാണ്. നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും, നമ്മുടെ അഞ്ച് വിരലിൽ ഒരെണ്ണത്തിനൊരു പ്രശ്നം വന്നാൽ നമ്മുടെ സർവ്വകാര്യങ്ങളും മുടങ്ങാണ്. എഴുത്ത്, ഭക്ഷണം കഴിക്കല്, എല്ലാം.
അതായത് കേവലം ഈ ഈ വിരലിന് ഒരു രണ്ട് ദിവസം ശക്തി കുറഞ്ഞപ്പോ പ്രസംഗിച്ചിട്ട് പ്രസംഗത്തിന്റെ ഒരു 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 ശബ്ദമുണ്ടല്ലോ, ആ സാധനം വരുന്നില്ല. ഈ ഇവിടെയാണ് പ്രശ്നം, തൊണ്ടക്കല്ല. അതാണ് ശരീരം, അതാണ് ശരീരം സഹോദരങ്ങളെ. പക്ഷെ നമ്മൾ അതിന് അള്ളാഹുവിന് നമ്മൾ എന്താണ് തിരിച്ചു കൊടുത്തത്? ചിതറിപ്പോയ ശരീരമാണ് ഷാനവാസ് റഷാദിയുടേത്. വാരിക്കൂട്ടി വെച്ച് കുത്തിത്തച്ച് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വിടുമ്പോ മജ്ലിസിന്റെ ദുആ കൊണ്ട് അള്ളാഹു തിരിച്ച് ചേർത്ത് വെച്ച് കൊടുത്തതാണ്. വാഹനാപകടങ്ങൾ, നിരന്തരമായ പ്രയാസങ്ങൾ, എത്രയോ എത്രയോ. ഇപ്പൊ ദാരിമി പറഞ്ഞ ആലപ്പുഴ ആറാട്ടുപുഴയിൽ എൻ്റെ ഒരു മുജീബ് അസ്ലമിയുണ്ട്. അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മകൻ വാഹനം കയറി ഇറങ്ങി മരണപ്പെടുമ്പോ വാരിക്കൂട്ടി വെച്ച് അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മുഖത്തെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. ആരോഗ്യമുള്ളപ്പോ, പണമുള്ളപ്പോ, സൗഭാഗ്യങ്ങളുള്ളപ്പോ നമ്മൾ ഓർക്കണം. എല്ലാം നഷ്ടപ്പെട്ടിരുന്ന് ഓർക്കുന്നതിലല്ല, സന്തോഷമുള്ളപ്പോ ഓർക്കണം. വീട്ടിനകത്ത് പെട്ടി വെച്ചിരിക്കുന്നത് ദുഃഖം വരുമ്പോ പൈസ ഇടാനല്ല, സന്തോഷം വരുമ്പോഴിടണം. വൈകുന്നേരം ചെന്നിട്ട് ഡയാലിസിസ് സെന്ററിന്റെ പെട്ടി അല്ലെങ്കിൽ കോളേജിന്റെ യത്തീംഖാനയുടെ ഒരു പെട്ടി, അതിലേക്കൊരു അഞ്ഞൂറ് രൂപ ഇടുക. ഭാര്യ ചോദിക്കും എന്ത് പറ്റി? ഇന്ന് എനിക്ക് ഫുൾ ഹാപ്പി ആയിരുന്നു, അൽഹംദുലില്ലാ, സന്തോഷമുള്ള ദിവസം. ഇതുപോലെ എല്ലാ ദിവസവും സന്തോഷം ഉണ്ടാവാൻ പടച്ചവനോട് നന്ദി രേഖപ്പെടുത്തി ഒരു അഞ്ഞൂറ് രൂപ. പിന്നെ സങ്കടങ്ങൾ വരാതിരിക്കാൻ, അതാണ് സങ്കടങ്ങൾ വരുമ്പോൾ കൂടുതൽ സ്വതക്ക ചെയ്തു. പക്ഷേ സന്തോഷം വരുമ്പോഴാണ് കൂടുതൽ ചെയ്യേണ്ടത്. സങ്കടം വരുമ്പോൾ ചെയ്യരുത് എന്നല്ല, സന്തോഷം വരുമ്പോൾ ചെയ്താൽ സങ്കടം വരൂല. അതാണ് അതിൻ്റെ ഒരു ഒരു ശാസ്ത്രം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹ് പറഞ്ഞു, പാതിരാ സമയത്തെല്ലാ സന്തോഷങ്ങളും അള്ളാഹുവിന്റെ അടുത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ദുആ ചെയ്യുന്ന ഒരു അടിമ, അല്ലാഹ് പറയും, ഇന്ന അബ്ദി ഫുലാനൻ യൽതമിസു അൻ യർളിനി, എന്റെ തൃപ്തി ആവശ്യപ്പെട്ടുകൊണ്ടൊരു പാവപ്പെട്ട പെരിങ്ങാലയിലെ പെണ്ണ് നിസ്കരിക്കുന്നുണ്ട് മലക്കുകളെ. അള്ളാഹു മലക്കുകളോട് പറയുകയാണ്, നിങ്ങൾ നോക്കുമോ, നിങ്ങൾ നോക്കുമോ, എറണാകുളത്ത് മൂവാറ്റുപുഴയില്, തൊടുപുഴയില്, പെരിങ്ങല പെരിങ്ങാലയില്, കണ്ടന്തറയില്, വെങ്ങോലയില് ഒരു പാവപ്പെട്ട മോളിരുന്ന് കരയുന്ന കണ്ടോ? മലക്കുകളോടല്ല പറയുകയാണ്, വിളിച്ചു പറയും മലക്കുകളെ, ആകാശലോകത്ത് വിളിച്ചു പറയൂ മലക്കുകളെ, വറഹ്മത്തീ അലൈഹി, ആ എനിക്ക് നന്ദി രേഖപ്പെടുത്തിയിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും വാങ്ങിയിട്ട് എന്നെ ഓർക്കുന്നവന് എന്റെ റഹ്മത്തുണ്ടെന്ന് വിളിച്ചു പറയൂ മലക്കുകളെ. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ആകാശലോകത്തെ ഉച്ച ഉച്ചത്തിൽ വിളിച്ചു പറയുമത്രേ, ഇന്ന കുടുംബത്തിലെ ഇന്നാരുടെ മകള് മകന് അതാ അള്ളാഹുവിന് വേണ്ടി പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹു വിഷമം കൊടുത്തത് കൊണ്ടല്ല, അള്ളാഹു നൊമ്പരം കൊടുത്തത് കൊണ്ടല്ല, അള്ളാഹു പ്രയാസം കൊടുത്തത് കൊണ്ടല്ല, പൂർണ്ണമായ സന്തോഷങ്ങളൊക്കെ കൊടുത്തു. ആ സന്തോഷങ്ങളെല്ലാം കൈനീട്ടി വാങ്ങിയിട്ട് പടച്ചവനോട് നന്ദി രേഖപ്പെടുത്തുന്ന ഒരു കുടുംബം അവിടെയുണ്ട് മലക്കുകളെ.
എന്ന് ആകാശലോകത്ത് വിളിച്ചു പറയാൻ പറയുമ്പോ ആ കുടുംബത്തിൽപ്പെട്ടവരാകാൻ പെരിങ്ങാലയിലെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമാകണം. അള്ളാഹുവേ, അതിന് ഭാഗ്യം നൽകണേ അല്ലാ. അതിനുള്ള ദുആയാണ് സഹാബത്ത് മുഹസ്സിരീങ്ങൾ മുഫസ്സിരീങ്ങൾ പഠിപ്പിച്ചത്. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ. എല്ലാ ദിവസവും ഒരു വിശ്വാസി മറക്കാതെ ചൊല്ലാനുള്ള ദുആയാണ് റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയൻ.
ഈ ദുആ ഉള്ളത് ഏതിലാണെന്നറിയോ ആർക്കെങ്കിലും? അറിയാന്നുള്ളൊരു കൈപൊക്കി. ഇത് ഈ ദുആ ഏതിലാണുള്ളതെന്നറിയോ? ഒന്ന് രണ്ടുപേർക്ക് അറിയാൻ തോന്നുന്നല്ലേ? സഹോദരിമാർക്കറിയില്ലേ ഈ ദുആ ഏതിലാണുള്ളതെന്ന്? ഏതിലാ? ആ റാത്തീബിൽ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.